പിള്ളേരവിടെ കിടന്ന് കളിക്കുമല്ലേ? ആ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വന്നിട്ട് ആ മത്തി മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, അത് ചെറിയ മത്തിയാ, അതൊന്ന് വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കിക്കേ. ഓ, എന്നെ കൊണ്ട് വയ്യ ഈ മത്തിക്കകത്ത് കിടന്ന് പെരകാൻ വേണ്ടിട്ട്, എനിക്ക് മത്തി ഇഷ്ടമില്ല. അത് എന്തിനു മേടിച്ചുകൊണ്ട് വന്നേ അവൻ? അവനോട് മത്തി മേടിച്ച് വെച്ചിട്ട്. ആ, ഞാൻ വെട്ടി വൃത്തിയാക്കിക്കോളാം. ഇവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മയൊന്ന് നോക്കുവോ? മീൻ വെട്ടിക്കൊണ്ടിരിക്കുവായതുകൊണ്ട് എനിക്ക് വന്ന് പിന്നെ ഇവരെ എടുക്കാൻ പറ്റില്ലല്ലോ. അത് മത്തി ആയതുകൊണ്ട് നല്ല മണമായിരിക്കും. ആ, ഇത്ര നോക്കാനൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, കട്ടിലേ നിറക്കി താഴോട്ട് ഒരു പായും വിരിച്ചിട്ട് അങ്ങോട്ട് കിടത്ത്. അവിടെ കിടന്ന് അവർ കളിച്ചോളും. ഇച്ചിരി കരയൊക്കെ ചെയ്യും, അവിടെ കിടന്ന് കരഞ്ഞോട്ടെ. കരഞ്ഞ് കരഞ്ഞാ പിള്ളേർ വളരുന്നത്. നീ അത് തേച്ച് കഴുകി താ. തേച്ച് കഴുകി തന്നാ ഞാൻ കറി വെക്കാം. ഉം. കുടുംബശ്രീക്കൊന്നും കഴിഞ്ഞ ആഴ്ച വരാൻ പറ്റിയില്ലടി. അയ്യോ, എനിക്കിവിടെ പണിയല്ലേ, നൂറുകൂട്ടം പണിയായിട്ട് പുറത്തിറങ്ങാൻ നേരമുണ്ടോ? നടുവിനൊക്കെ ഭയങ്കര വേദനയാണ്. ഇനിയിപ്പോ പോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നേ. ഈ വീട്ടിലെ പണി മൊത്തവും ചെയ്യണ്ടേ? പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടുവൊടിഞ്ഞു. ഉഫ്. ഓ, എന്റെ പൊന്ന് ചേച്ചി, മരുമോള് വന്നില്ലേ? ഇനിയിപ്പോ പകുതി പണിയൊക്കെ അവളും ചെയ്തോളിയല്ലേ? പ്രസവിച്ചിട്ട് 6 മാസമായില്ലേ? പെറ്റെണീറ്റ് ഈ വീട്ടിലേക്ക് വന്നേ പിന്നെ ഉണ്ടല്ലോ അവൾ ഒരു പണിയും ചെയ്തിട്ടില്ല. പോരാത്തതിന് ഇരട്ട പിള്ളേരല്ലേ ഉണ്ടായേക്കുന്നേ. ആ പിള്ളേരെ നോക്കി അങ്ങനെ ഇരിക്കും ആ മുറിക്കകത്ത് ഏതു നേരം. എല്ലാ പണിയും ബാക്കിയുള്ളവർ ചെയ്യണം. ഉഫ്. അത് ശരി, ഇതെന്താ ഇവിടെ വേറെ ആരും പ്രസവിച്ചിട്ടില്ലേ? അല്ലേ, അത് കൊള്ളാലോ. ഇതിപ്പോ ചേച്ചി എല്ലാ പണിയും അങ്ങ് ചെയ്യാൻ നിന്നിട്ടാ. അങ്ങനെ എല്ലാം അങ്ങോട്ട് ചെയ്യരുത്, കുറച്ച് അവളും ചെയ്യട്ടെ എന്ന് അങ്ങ് വിചാരിക്കണം. അമ്പടി, അത് കൊള്ളാലോ. ഒരു പ്രായമായ ആണെങ്കിലും വിചാരിക്കണ്ടേ? പ്രായത്തെങ്കിലും ഒന്ന് മാനിക്കണ്ടേ? അല്ല, പ്രസവിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ടല്ലേ അവള് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്? ആ, അത് പിന്നെ ഇരട്ടപ്പിള്ളേരല്ലേ എന്നും പറഞ്ഞിട്ട് അവരവിടെ 6 മാസം നിർത്തിയതാ. എന്റെ പൊന്നെ, ഞാനും ഓർത്ത് നിർത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓഹ്, എന്നാലും ഇരട്ടപ്പിള്ളേരുണ്ടായപ്പോ രണ്ടും പെണ്ണായി പോയല്ലോ ചേച്ചി. ഒന്നാണോ ഒന്ന് പെണ്ണുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പോട്ടെ, രണ്ട് ആൺപിള്ളേരായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഷോ, ഇതിപ്പോ രണ്ടും പെൺപിള്ളേരായി പോയില്ലേ. ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ഞാൻ പറയുമായിരുന്നു ഇനി പെറണ്ടാന്ന്. ആ, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് മതിയെന്ന്. പിന്നെയും പ്രസവിച്ചു കഴിഞ്ഞ് പിന്നെയും പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ തന്നെ ഒറ്റയടിക്ക് രണ്ട് പെൺപിള്ളേരല്ലേ ഉണ്ടായത്. എനിക്ക് തോന്നുന്നേ ഇത് പാരമ്പര്യമാന്നാ. ഇവളുടെ വീട്ടില് 4 പെൺപിള്ളേരല്ലേ? അതുകൊണ്ടിട്ട് ചേച്ചി പറയുന്നത് നേര് തന്നെ. ഈ 2 പിള്ളേര് മതി. ഇനിയും ഉണ്ടാകുന്നത് പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും? അതും ഇരട്ടകളും കൂടി ആയിരുന്നെങ്കിൽ തീർന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവളുടെ ഒരു വീട്ടിലെ പാരമ്പര്യമായിരിക്കും ഇവക്ക് കിട്ടിയേക്കുന്നത്. പ്രസവിക്കുന്നതെല്ലാം ചിലപ്പോ പെൺപിള്ളേരായിരിക്കും, പറയാൻ പറ്റിയല്ല. അയ്യോ എന്റെ ഉഷേ, എനിക്ക് കേട്ടിട്ട് തന്നെ അങ്ങോട്ട് പേടിയാകുമോ? നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാതെ. അതങ്ങനെ തന്നെയാന്ന് എനിക്ക് തോന്നുന്നു. ഈ പാരമ്പര്യമായിട്ട് അങ്ങനെ തന്നെയായിരിക്കും. പെൺപിള്ളേരുണ്ടാകാൻ കാര്യം എല്ലാവരും പറയും നല്ലതല്ലേ, ഒരുക്കിയൊക്കെ നടത്താന്ന്. പക്ഷെ ചെലവല്ലേ ഇതുങ്ങളെ വളർത്തണമെങ്കിൽ, ഒന്ന് കെട്ടിച്ച് വിടണമെങ്കിൽ തന്നെ എന്തോ ഒരു വിലയാ സ്വർണത്തിനൊക്കെ. സ്വർണം ഒന്നും കൊടുക്കാണ്ട് കെട്ടിച്ച് വിടാൻ പറ്റുവോ? പെൺപിള്ളേരുണ്ടായ പിന്നെ അന്നേരം മുതല് ചെലവാണ്. പിന്നെ അത് മാത്രമാണോ പ്രസവം കാര്യങ്ങൾ മൊത്തത്തിൽ പെണ്ണുണ്ടായ ചെലവാ. എന്റെ ദൈവമേ, ഉള്ളത് രണ്ടെണ്ണം മതിയേ.
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് ചേച്ചി, കുടുംബത്തിന്റെ ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടേ ഒരാങ്കൊച്ച് വേണ്ടേ? നമ്മുടെ തലമുറ നിലനിർത്തണമെങ്കിൽ ആൺപിള്ളേര് വേണ്ടേ? പെൺപിള്ളേര് തന്നെ ഉണ്ടായിട്ട് ഇപ്പൊ എന്താ കാര്യം? പെൺപിള്ളേര് കെട്ടിച്ചു വിട്ട് വേറെ കുടുംബത്തോട്ട് പോയി പിന്നെ പിള്ളേരുണ്ടായാലും അത് ആ കുടുംബത്തിന്റെയാ, നമ്മുടെ കുടുംബത്തിന്റെ ആയില്ല. അപ്പൊ ആണിനാണ് വേണം. ഓ, ഞാൻ അങ്ങനെയൊന്നും ഇപ്പൊ ചിന്തിക്കുന്നില്ല തൽക്കാലം. ആ, ഞാൻ പിള്ളേരെ ഒന്ന് കാണാന്നും കൂടെ ഓർത്ത് വന്നതാ. ഇതുവരെ പ്രസവിച്ചിട്ട് കണ്ടില്ലല്ലോ. അയ്യോ, ഞങ്ങളുടെ വിരുക്കൂട്ടന്റെ മക്കളല്ലേ, പ്രസവിച്ചിട്ട് അവൾ 6 മാസം അവിടെയല്ലായിരുന്നോ? കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ പറ്റിയോ ഞങ്ങൾക്കൊക്കെ? ആ, പിന്നെ അവളുടെ വീട്ടിൽ പോയി കാണണ്ട, ഇങ്ങോട്ട് വരുമ്പോ കാണാന്ന് ഓർത്തിരിക്കുവായിരുന്നേ. ആ മുറിക്കകത്തുണ്ട്. ഇപ്പൊ അവള് രണ്ട് പിള്ളേരെയും കൂടെ കുളിപ്പിച്ച് കയറ്റി പിന്നെ ഉടുപ്പ് ഉടിയിച്ച് ഒരുക്കി ഉറക്കാൻ വേണ്ടിയിട്ട് കിടത്തിയത്. ഉറങ്ങി കാണുമായിരിക്കും, കുറെ നേരമായി കേറിയിട്ട്. ഇനിയിപ്പോ ആ കൂടെ കിടന്നിട്ട് തള്ളയെ ഉറങ്ങിയോന്ന് എനിക്കറിയത്തില്ല. ആ, കൊച്ചുങ്ങളെ കാണട്ടെ. ആ, നീ ചെന്ന് കാണും. ഞാനേ ചായ എടുക്കാം, ചായ വെക്കാം. ആ, ഞാനോർത്തു നീ ഇനിയിപ്പോ പിള്ളേരുടെ കൂടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയോ, അനക്കമൊന്നും കേൾക്കാത്തോണ്ടേ. ഇപ്പൊ പ്രസവം കഴിഞ്ഞിട്ട് 6 മാസമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ഓടി നടന്ന എല്ലാ കൂട്ടവും പണിയും ഒരു വീട്ടിലെടുക്കാം. ഞാനൊക്കെ 3 മാസം കഴിഞ്ഞാൽ പിന്നെ വിറക് വരെ കീറുമായിരുന്നു പ്രസവിച്ചിട്ട് 3 മാസം കഴിഞ്ഞിട്ട്. ഇപ്പത്തെ പിള്ളേർക്കൊക്കെ സുഖമല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ ഇങ്ങനെ പിള്ളേർ ഉറങ്ങുമ്പോ കൂടെ കിടക്കണമെന്നൊന്നുമില്ല. ഈ അമ്മായിയമ്മ എന്ന് പറഞ്ഞ ഒരാൾ വീട്ടിലുണ്ടെങ്കിലും പ്രായമായ സ്ത്രീയല്ലേ, ഇതിപ്പോ എല്ലാ പണിയും ഒറ്റയ്ക്ക് അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? നീ ഒന്ന് സഹായിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ പണിയൊക്കെ എടുക്കാറുണ്ട് ചേച്ചി, അല്ലാണ്ട് വെറുതെ ഇരിക്കൊന്നുമല്ല. ആ, ഓ, തീരെ പൊടിക്കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞു പിള്ളേര്, 6 മാസമായ പിള്ളേരാന്ന് കണ്ടാ പറയല കേട്ടോ. കുഞ്ഞുങ്ങള് തലയിൽ ഒട്ടും മുടിയും ഇല്ലല്ലേ, പെൺപിള്ളേരാകുമ്പളേ തല നിറച്ച് മുടിയുള്ളതാ ഭംഗി. അപ്പൊ 6 മാസമൊക്കെ ആയുമ്പോ നല്ലോണം മുടി വരാനൊക്കെ സമയമായി. അയ്യോ കുഞ്ഞുങ്ങൾ, എന്റെ ദൈവമേ, എന്നാ കുഞ്ഞുങ്ങളാ നോക്കിക്കേ, കയ്യും കാലും ഒക്കെ കണ്ടോ? അയ്യോ എന്റെ ദൈവമേ, പെൻസില് പോലെ. ഇതുങ്ങളെ എങ്ങനെ വലുതാക്കി എടുക്കൂടി നീ? അയ്യോ, ആ ഇരട്ട പിള്ളേരല്ലേ. ചേച്ചി, ഞാൻ പോയിട്ട് അലക്കിയിട്ട് വരട്ടെ. ഇവരേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂല. ഇപ്പൊ അലക്കാൻ പോയാൽ തന്നെ ഇടയ്ക്കിടയ്ക്കേ വന്ന് നോക്കണം, ഇവരെഴുന്നേറ്റോ ഇവരെഴുന്നേറ്റോ എന്ന്. അത് പിന്നെ വേണ്ടേ, നമ്മളിനിയിപ്പോ എന്ത് പണിക്ക് ഇറങ്ങിന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ വന്ന് നോക്കണം. അതിപ്പം വേറെ ആരെങ്കിലും ചെയ്യണോ? നമ്മൾ തന്നെ വേണം നമ്മുടെ പിള്ളേരുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ പിന്നെ ഇരട്ട പിള്ളേരായതുകൊണ്ട് ഭയങ്കര കുരുത്തക്കേടുമായിരിക്കും പിള്ളേർക്കേ. ആ, നീയും അങ്ങ് കോലം കെട്ടുപോയി കേട്ടോ, നിന്റെ പഴയ സൗന്ദര്യമൊക്കെ അങ്ങ് പോയാട്ടോ, ആ വയസ്സി ആയിപ്പോയ പോലെ ആയിപ്പോയി നീ. ഇങ്ങനെയായി പോയത്. പിള്ളേർക്ക് നിറം കുറവാ ഭയങ്കരമായിട്ട്. ചെവിയൊക്കെ കണ്ടാൽ അറിയാം നിന്റെ വീട്ടുകാരുടെ, നിന്റെ അമ്മയുടെയൊക്കെ ഇതാ പിള്ളേര്. അവന് നല്ല നിറമില്ലേ, അവൻ വെളുത്ത് നല്ല സുന്ദരനല്ലേ, അവന്റെ സൗന്ദര്യവും നിറവും ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ അവനെ കുഞ്ഞിലെ മുതലേ കാണുന്നതല്ലേ, അയൽവക്കംകാർ എൻ്റെ അടുത്തൊക്കെ ആയിരുന്നു എപ്പോഴും വളർന്നതും ഒക്കെ. അപ്പൊ അവന്റെ സൗന്ദര്യമൊന്നും എന്നാണേലും കിട്ടിയിട്ടില്ല. പെൺപിള്ളേരായതുകൊണ്ടേ കുറച്ച് നിറമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ സഹിച്ചു ചേച്ചി, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ, സഹിക്കാതെ പറ്റുവോ?
ഓ, അവക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം കേൾക്കുമ്പോ കലി കയറിയിട്ട് എന്നാ കാര്യം? ഓ, തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയ്യേ. എൻ്റെ പൊന്ന് നിത്യയെ, അമ്മയ്ക്ക് സുഖമില്ലാന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ വീട്ടിലേക്കൊന്ന് പോയതാടി. നോക്കുമ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യ. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാഴ്ചത്തോളം അവിടെ നിൽക്കേണ്ടി വന്നു. പിള്ളേരെയൊക്കെ അവിടുന്ന് സ്കൂളിലും വിടേണ്ടി വന്നെന്നേ. ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. നിനക്ക് നടുവേദന ഉണ്ടോടി? എൻ്റെ പൊന്നു ചേച്ചി, നടുവേദന ഉണ്ടോന്നോ? എന്റെ നടു അനക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാ. ഇവരെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഇവർ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ വീണ് പോവുക, പറ്റുന്നേ ഇല്ല. ശോ, അമ്മ ഒന്നിനും കൂടിയില്ലായിരിക്കും അല്ലേ? പിള്ളേരെ ഒന്നും എടുക്കാനോ നോക്കാനോ ഒന്നും. ഇരട്ട പിള്ളേരായതുകൊണ്ട് നോക്കാനും ഭയങ്കര പാടല്ലേ. അമ്മയോ? അന്ന് ഇവര് ഞാൻ വന്ന സമയത്ത് ഇവരെ ഒന്ന് എടുത്തായിരുന്നു. പിന്നെ ഇന്ന് വരെ ഇതുങ്ങളെ കൈ കൊണ്ട് പോലും തൊട്ടിട്ടില്ല. എന്തിന് അവരൊന്ന് മൂത്രമൊഴിച്ചാലോ അപ്പിയിട്ടാലോ ഭയങ്കര എന്തോ അറപ്പ് പോലെയാ. അമ്മയ്ക്ക് പെമ്പിള്ളാരെ കണ്ടുകൂടാൻ തോന്നുന്നു. ഒന്നാമത്തെ കാര്യം. പിന്നെ കളറില്ല, പെമ്പിള്ളാരാണെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കുറ്റപ്പെടുത്തലാ ചേച്ചി. ചേച്ചി ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി. പിന്നെ ചേച്ചിയും ചേച്ചിയുടെ വീട്ടിലായിരുന്നല്ലോ. മെയിനായിട്ട് ആ ഉഷ ചേച്ചി വന്നിട്ട് അതും ഇതും പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെ അമ്മയായി പോകുന്നത്. എന്നോടും വന്നിട്ട് എന്തൊക്കെ വർത്താനങ്ങളാ അവർ പറഞ്ഞതെന്നറിയാവോ? ആ ഉഷ ചേച്ചി ഒറ്റ ഒരാളാണ് ഈ കുടുംബം തകർക്കുന്നത്. എൻ്റെ ദൈവമേ, ഞാൻ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്ന സമയത്ത് ഏതു നേരം എന്നെ അമ്മേനെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ വഴക്കുണ്ടാക്കിക്കും. പിള്ളേർ രണ്ടുപേരും ഉണ്ടായി കഴിഞ്ഞ് ഒരു ദിവസം ഈ ഉഷ ചേച്ചി ഇതുപോലെ അമ്മേനോട് ഏതാണ്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാനും അമ്മയും കൂടെ മുട്ടം വഴക്ക്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്ക് ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റിയാലും ഇവിടുന്ന് വേറെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അച്ഛൻ ആ അപ്പുറത്തെ സ്ഥലം എഴുതി ഞങ്ങളുടെ പേരിലോട്ട് തന്നത്. അങ്ങനെ അവിടെ വീടും വെച്ച് പെട്ടെന്ന് തന്നെ മാറി താമസിക്കേണ്ടിയും വന്നു. അതുകൊണ്ട് ചേച്ചിക്ക് ഇപ്പം മനസമാധാനമില്ലേ? സമാധാനം ഉണ്ടോന്നോ? എന്റെ പിള്ളേരെ നോക്കിയിട്ടൊന്നുമില്ല, എന്റെ പെണ്ണിനെ കണ്ടുകൂടായിരുന്നു. അയ്യോ, പെൺകൊച്ചിനെ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടനോട് വലിയ കാര്യമായിരുന്നു. അവൻ ചെറുക്കൻ കൊച്ചല്ലേ. ഈ തള്ളയ്ക്ക് പെൺപിള്ളേരെ കണ്ടുകൂടാ, പണ്ടേ അങ്ങനെ തന്നെയാ, പെൺകൊച്ചുങ്ങളെ കണ്ടുകൂടാ. ഈ തള്ള ഒരു പെണ്ണാന്നുള്ള കാര്യം ചിന്തിക്കുന്നില്ലേ, അത് വേറെ കാര്യം. പിന്നെ പിള്ളേരോട് ഇങ്ങനെ തിരിച്ചു വ്യത്യാസം കാണിച്ചിട്ടാ ഞാൻ പിന്നെ ഓർത്തു അതുങ്ങൾക്കും ഒരു വിഷമമായില്ലേ. അതുകൊണ്ട് ഊഫ് ദൈവമേ. ഇനിയിപ്പോ ഏതായാലും നീ വിഷമിക്കൊന്നും വേണ്ട, ഞാനിങ്ങ് പോകുന്നില്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് ഞാനിങ്ങോട്ട് ഓടി വരാം. ഞാനും കൂടെ കൂടിയിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പിള്ളേർ 2 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെയും കൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നേ, അതുങ്ങളങ്ങ് വളർന്നോളും. അതുകൊണ്ട് ഞാനും കൂടെ ഉണ്ടല്ലോ, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കതായിരുന്നു നിന്റെ കാര്യം ഓർത്തിട്ടായിരുന്നു എനിക്ക് ടെൻഷൻ. നീ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. എൻ്റെ ദൈവമേ, ആ പെണ്ണവിടെ കിടന്ന് കഷ്ടപ്പെടുവാണോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. അങ്ങനെ തള്ളേരെടുത്തോട്ടൊന്ന് ചെല്ലട്ടെ. ഒരു പണിയും എടുക്കുകയായിരുന്നേ, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. അടുക്കള എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്നുള്ളതേ അവള് മറന്നുപോയ ലക്ഷണമാണ് പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും. എല്ലാം ഞാൻ ചെയ്യാൻ ഇവിടെ ഒരുത്തി ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ തിരിഞ്ഞു നോക്കാത്ത. എന്നാ അമ്മ ആ പിള്ളേരെ നോക്കിയിരിക്കമ്മേ, അവള് വീട്ടിലെ പണിയൊക്കെ ചെയ്യട്ടെ. ആ അത് കൊള്ളാം. ഈ ഇരട്ടപ്പിള്ളേരെ നോക്കിയൊന്നും എനിക്കൊരു ശീലമില്ല. അയ്യോ, ഒന്ന് കരയുമ്പോ ഒന്ന് ചിരിക്കും. ആരെ കൊണ്ട് പറ്റും നോക്കാൻ വേണ്ടിട്ട്? ഒന്നാമത് എന്റെ നടുവും വയ്യ, പുറവും വയ്യ. ഇതിനിടയ്ക്ക് ഭയങ്കര വാശിയാ പിള്ളേർക്ക്. അയ്യോ, എന്തൊരു വാശിയാ. അല്ലെങ്കിൽ നമ്മളെ ഒന്നും പിള്ളേർ വലിയ സ്നേഹവും ഇല്ല നമ്മളോടൊന്നും. ആ അവിടുത്തെ അവളുടെ വീട്ടുകാരോടാ സ്നേഹമൊക്കെ ഉള്ളൂ, നമ്മളോടൊന്നും ഒരു സ്നേഹവും ഇല്ല.
കാര്യം 6 മാസമേ ആയുള്ളൂ പിള്ളേർക്ക്, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ അമ്മ, അമ്മയ്ക്കറിയാലോ, ഇരട്ട പിള്ളേരെ നോക്കണമെങ്കിൽ നല്ല പാടാണ്. ഒന്നിനെ തന്നെ നോക്കണേ പാടാ, അന്നേരമാണ് രണ്ട് പിള്ളേര്. അതൊന്നും അവളെ ഒന്ന് സഹായിക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? അവൾ ആ പിള്ളേരെ നോക്കി വീട്ടിലെ പണികളും എല്ലാം അവള് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെ. അവള് മനുഷ്യനല്ലേ, യന്ത്രമൊന്നും അല്ലല്ലോ. പിന്നെ അതുങ്ങൾക്ക് സ്നേഹവും ലാളനെ അമ്മ കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് അതുങ്ങൾക്ക് അമ്മേനോട് സ്നേഹമില്ലാത്തത്. അത് കിട്ടുന്നിടത്തേ പിള്ളേർ നിൽക്കുള്ളൂ. അതമ്മയ്ക്കറിയത്തില്ല. അമ്മയുടെ മകന്റെ മക്കളല്ലേ, അമ്മ അവരെ ഒന്ന് സ്നേഹിച്ചും കളിപ്പിച്ചും കൊഞ്ചിച്ചും നോക്കിക്കേ. അമ്മ കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ ആ പിള്ളേർക്ക് വേറെ ആരും. ഇതൊന്നും അമ്മേനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ. ഓ, എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തൊക്കെ ചെയ്താലും ശരി, ഉണ്ടായത് രണ്ട് പെൺപിള്ളേരാണല്ലോ എന്നോർത്തിട്ടാ. ഒറ്റയടിക്ക് രണ്ട് പെൺപിള്ളേര്. ശ്ശോ. അല്ലമ്മ, ഈ ആൺപിള്ളേരുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്ര വിശേഷം എന്താ? അമ്മയ്ക്ക് രണ്ട് ആൺപിള്ളേരുണ്ടായി. മൂത്ത മോൻ കുടുംബമായിട്ട് മാറി താമസിക്കുന്നു. രണ്ടാമതുണ്ടായത് മകൻ. അമ്മയ്ക്ക് മരുമക്കളെ ഒട്ട് കണ്ടുകൂടാ, മകന്റെ മക്കളെയും ഒട്ട് കണ്ടുകൂടാ. അവളുടെ വീട്ടിലെ 4 പെൺപിള്ളേരാ. മൂത്ത ചേച്ചി ജോലി ചെയ്താണ് അത്രയും വലിയ വീടുണ്ടാക്കിയത്. രണ്ടാമത്തെ ചേച്ചിക്ക് ജോലിയായപ്പോ ഈ രണ്ട് മക്കളും കൂടെ കൂടിയിട്ട് ഇഷ്ടം പോലെ സ്ഥലവും മേടിച്ചിട്ട് അമ്മേനെ അച്ഛനെയും പൊന്നു പോലെ നോക്കുന്നുണ്ട്. മൂന്നാമത്തെ ചേച്ചിയും ഭയങ്കര ജോലിക്കാരിയാണ്. അവർ നല്ല അടിപൊളിയായിട്ട് ആ നാട്ടിലേക്കും വെച്ച് ഇപ്പൊ ഏറ്റവും കോടീശ്വരന്മാരായിട്ടാ അവര് ജീവിക്കുന്നത്. പിന്നെ ഇവള് എഞ്ചിനീയർ അല്ലേ? പിള്ളേർ ഇച്ചിരി അറിവായിട്ടുണ്ടെങ്കിൽ അവർക്കും ജോലിക്ക് പോവാം. പിന്നെ എന്താ കുഴപ്പം? പെൺപിള്ളേരായാലും ഒരു കുഴപ്പമില്ല. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായാൽ മതി, അവർക്ക് ജോലിയും പഠിപ്പും ഉണ്ടായാൽ മതി. പെൺപിള്ളേർക്കേ സ്വന്തം കുടുംബത്തോട് കുറച്ച് സ്നേഹം കൂടുതലായിരിക്കും. അവർക്കൊരു ജോലിയും വരുമാനവും ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് പെൺകൊച്ചുങ്ങളാ ഉണ്ടായെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ കിടന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുറ്റം. ഞാൻ എന്റെ മനസ്സിലൊന്നും വെക്കുകയില്ല. എന്നതാണ് എനിക്ക് തോന്നിയത് അത് ഞാനങ്ങ് പറയും. നിങ്ങൾ രണ്ടുപേരും ഇപ്പം ഒറ്റ കൈയാണല്ലോ, ചേട്ടന്റെ അനിയന്റെയും ഭാര്യമാരല്ലേ. എന്റെ രണ്ട് മരുമക്കളും ഒറ്റ കയ്യാ, ഞാൻ അമ്മായിയമ്മ പുറത്ത്. അത് ശരി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അടിച്ചു പിരിഞ്ഞ് കീരിയും പാമ്പുമായിട്ട് ജീവിക്കണമെന്നാണോ അമ്മ ആഗ്രഹിക്കുന്നത്? അമ്മയുടെ മരുമക്കൾ രണ്ടുപേരും സ്വരുമേല് ജീവിക്കുന്നത് അമ്മ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമല്ലേ? അപ്പൊ നാട്ടുകാരെന്താ പറയാ? ആ രണ്ട് മരുമക്കൾ എന്ത് സ്വരുമേല, അവരുടെ മക്കൾ നല്ല സ്വരുമേല കേട്ടോ ജീവിക്കുന്നത്. അങ്ങനെ പറയുന്നത് കേൾക്കുന്നതല്ലേ അമ്മയുടെ അമ്മ, അതിലല്ലേ അമ്മ സന്തോഷിക്കേണ്ടത്. അയ്യോ, അത് ഭയങ്കര ഒരു മനസ്ഥിതി ആയി പോയല്ലോ അമ്മേ. അമ്മയാണെങ്കിൽ എന്നെ കുറിച്ച് നാട്ടുകാരോട് ഇനി പറയാൻ ഒരു കുറ്റങ്ങളും ബാക്കിയില്ല. അങ്ങനെ അമ്മ നാട്ടുകാരുടെ മുന്നിൽ മുഴുവനും എന്നെ അങ്ങോട്ട് ഒരു മോശക്കാരിയാക്കി അങ്ങ് വെച്ചേക്കുവാണ്. ഇനി ഇവളുടെ കുറ്റവും പറഞ്ഞിട്ട് ഇവളെയും കൂടെ ഇങ്ങനെ ആക്കാതെ ദയവ് ചെയ്ത് ലാസ്റ്റ് അമ്മയ്ക്ക് ലാസ്റ്റ് ആരും ഉണ്ടായില്ല. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇവരും കൂടി ഇവരുടെ കാര്യം നോക്കി പോയാലുണ്ടല്ലോ അമ്മ ഒറ്റപ്പെടും. പിന്നെ ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയല്ല. അത് അമ്മ ഓർത്ത് വെച്ചോ മനസ്സിൽ. ഞങ്ങൾ എന്തായാലും നല്ല സ്വരുമേ തന്നെയാ ജീവിക്കുന്നത്. ആ പിള്ളേരെയൊക്കെ ഒന്ന് എടുക്കുകയും കൊഞ്ചിക്കുകയോ അവർക്ക് വേണ്ട ഇച്ചിരി കുറുക്കൊക്കെ ആക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് അമ്മ ഒരു നല്ല ഒരു അച്ഛമ്മയാകും. ഇനി ഏതായാലും അവളെ ഇവിടെ ഇട്ട് ഞാൻ അങ്ങനെ കഷ്ടപ്പെടുത്തൊന്നുമില്ല. ഞാൻ വന്നല്ലോ, ഞാനും കൂടെ കൂടി സഹായിച്ചോളാം.